നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Mallu Helpline പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. ഇത്രയും കാലം ഒരു വീഡിയോ ഇടാൻ പറ്റിയ സിറ്റുവേഷൻസിലായിരുന്നില്ല ഞാൻ. എന്തായാലും ഇപ്പൊ കുറെ കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചു. ഒരുപാട് ലെങ്ത് ഉള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ നമ്മൾ ഇടാൻ പോകുന്നത്. ഇതിന്റെ ഒരു ഇ പാസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. സോ നമ്മൾ ഏകദേശം നമ്മുടെ കൂട്ടുകാർ ഇപ്പൊ കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് അവർക്ക് ആക്ച്വലി e-pass എന്ന് പറഞ്ഞ ഓപ്ഷൻ. അപ്പൊ ഞങ്ങൾ ആക്ച്വലി ഇത് കുറെ ദിവസങ്ങളായിട്ട് ഉണ്ടെങ്കിൽ പോലും നമ്മളിതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ആക്ച്വലി ഞാൻ തമിഴ്നാട്ടിൽ തന്നെയാണ് ഞാൻ ഉള്ളെങ്കിൽ പോലും ഇതൊന്നും നമ്മൾ അറിഞ്ഞിരുന്നില്ല. പക്ഷെ പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത്, ഈ Kodaikanal, Ooty തുടങ്ങിയ ഹിൽ റേഞ്ച് ഏരിയകളിലേക്ക് പോകുമ്പോൾ e-pass നിർബന്ധമാണ്. വാഹനങ്ങളുമായിട്ട് പോകുന്നവർക്ക് മാത്രം. നിങ്ങൾ ബസ്സിലോ പല വിധങ്ങളിലോ അവിടെ പോകുന്നവർക്ക് e-pass ഒന്നും ആവശ്യമില്ല. പക്ഷെ സ്വന്തം വാഹനം എടുത്ത് കൊടൈക്കനാലിലോ അല്ലെങ്കിൽ ഊട്ടിയോ പോകുന്നവർ, അതുപോലെ ഹിൽ റേഞ്ച് ഏരിയയിൽ പോകുന്നവർക്ക് e-pass നിർബന്ധമാണ്. ഇപ്പൊ അത് ആക്ച്വലി സെപ്റ്റംബർ വരെ നീട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും അത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ e-pass എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ അത് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം കുറെ വീഡിയോകളിൽ ഞാനിപ്പോ കുറെ ആളുടെ വീഡിയോ ഇടാത്തതുകൊണ്ട് കമന്റ്സിനൊക്കെ റിപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കുറെ വീഡിയോയില് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കമന്റ് ആയിട്ട് ചോദിക്കുന്നു. അതിനർത്ഥം എല്ലാം സ്കിപ്പ് ചെയ്തിട്ടാണ് എൻഡ് വരെ പോകുന്നത്. സ്കിപ്പ് വരെ എൻഡ് ചെയ്ത് പോയിട്ട് ആ ഡൗട്ട് വരുന്ന കാര്യം കമന്റ് ചോദിക്കുന്നു. ഞങ്ങൾ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞ കാര്യങ്ങൾ കമന്റ് ചോദിക്കുമ്പോൾ അതിനർത്ഥം തന്നെ നിങ്ങൾ ആ വീഡിയോ കാണുന്നില്ല എന്നാണ്. ദയവായി നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാ വീഡിയോ ഇരുന്ന് കാണണമെന്ന് ഞാൻ പറയില്ല. ഞാൻ എൻ്റെ വീഡിയോ അങ്ങനത്തെ ഒരു വീഡിയോസ് ഇടുന്ന പ്ലാറ്റ്ഫോമാണ്. സോ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായിട്ട് ആ മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക. ശ്രമിച്ചിട്ട് അതിൽ ഞാൻ ഇൻഫർമേഷൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ദയവായി നമുക്ക് കമന്റിൽ ചോദിക്കാവുന്നതാണ്. ഓക്കെ, സോ നമ്മൾ e-pass apply ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ട വെബ്സൈറ്റ് ആണ്. നമ്മൾ പണ്ട് കോവിഡ് കാലത്ത് e-pass apply ചെയ്തിരുന്ന അതേ വെബ്സൈറ്റ് ആണ്. കേരളത്തിലല്ല, തമിഴ്നാട്ടിൽ അപ്ലൈ ചെയ്തിരുന്ന അതേ വെബ്സൈറ്റ് ആണ് ഇപ്പോഴും അവർ കൊടുത്തിരിക്കുന്നത്. epass.tnega.org ഇതാണ് വെബ്സൈറ്റിന്റെ ലിങ്ക്. ഓക്കെ, സോ നമ്മൾ ഈ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യാം. സോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരിക. ഈ ഇന്റർഫേസിൽ ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഇന്ത്യക്ക് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണോ അത് ഇന്ത്യക്കുള്ളിൽ തന്നെ നിന്ന് വരുന്നവരാണോ? നമ്മൾ വിത്തിൻ ഇന്ത്യ ആണ്. അപ്പോൾ വിത്തിൻ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ മൊബൈൽ നമ്പർ കൊടുക്കാൻ പറയും. മൊബൈൽ നമ്പർ കൊടുക്കുക. എന്നിട്ട് ഈ ക്യാപ്ച ഇവിടെ കാണുന്ന നമ്പർ ടൈപ്പ് ചെയ്ത് ഗെറ്റ് OTP എന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു OTP വരും. ആ OTP enter ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇന്റർഫേസിലേക്ക് ലോഗിൻ ആവും. ഞാൻ എന്തായാലും ഇത്രയും കാര്യങ്ങൾ കൊടുത്തിട്ട് വരാം.
ഓക്കെ, നമ്മൾ OTP കൊടുത്ത് ലോഗിൻ ചെയ്തിട്ടുണ്ട്. ലോഗിൻ ചെയ്യുന്ന സമയത്ത് പ്രൊഫൈൽ വന്നിരിക്കുന്നു. സോ നാല് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നീലഗിരിയിലേക്ക് പോകുന്നവർക്ക്, ഇന്നൊന്ന് കൊടൈക്കനാലിലേക്ക് പോകുന്നവർക്ക്, നീലഗിരി ഊട്ടി, നീലഗിരി ഭാഗങ്ങളിലേക്ക് പോകുന്നവര്, കൊടൈക്കനാലിലേക്ക് പോകുന്നവര്. അതേപോലെ ഇത് താഴെ ലോക്കൽ പാസ്, ആ ലോക്കൽ ഉള്ള ആൾക്കാരുടെ പാസ്സാണ്. പിന്നെ ഉള്ളത് പ്രീവിയസ് പാസസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്ത പാസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പ്രീവിയസ് പാസസ് എന്ന സെക്ഷനിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ കൊടൈക്കനാൽ പോകാനാണ് പോയത്. സോ നമ്മൾ കൊടൈക്കനാൽ എന്ന് പറയുന്ന ഊട്ടിയിലേക്ക് പോകുമ്പോൾ സെയിം പ്രൊസീജിയർ ആണ് കേട്ടോ. സോ നമ്മൾ കൊടൈക്കനാലിൽ ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, സോ കൊടൈക്കനാൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്രയും ഇൻഫർമേഷൻസ് ആയിരിക്കും ചോദിക്കുക. അതായത് ആദ്യമായി നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ പേര്, മുഴുവൻ പേര്, ആധാർ കാർഡ് പടി എന്താണോ നിങ്ങളുടെ പേര്. അപ്ലിക്കേഷൻ ഒരാളുടെ പേരിലാണ് കൊടുക്കുക. സോ ആ അവരുടെ പേര്, എന്തിനാണ് നമ്മൾ പോകുന്നതെങ്കിൽ എന്താണ് കാരണം എന്നുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. സോ നിങ്ങൾ ഇതിൽ ടൂറിസ്റ്റ് ആണെന്ന്, നമ്മൾ ടൂറിസ്റ്റ് ആയിരുന്നു, ടൂറിസ്റ്റ് ആണെങ്കിൽ ടൂറിസ്റ്റ് കൊടുക്കാം. അല്ല നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ റീസൺ വെച്ചാൽ അത് കൊടുക്കാം. നമ്മൾ ടൂറിസ്റ്റ് കൊടുക്കുന്നു. വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ, നിങ്ങൾ ഏത് വാഹനത്തിലാണോ പോകുന്നത് ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ, മൊത്തം വാഹനത്തിൽ എത്ര പേരുണ്ട്, വാഹനം ഉണ്ടാക്കിയ വർഷം, ഇയർ ഓഫ് മാനുഫാക്ചർ, വാഹനത്തിന്റെ ടൈപ്പ്, ബസ്സാണോ കാറാണോ എന്താണ് നിങ്ങൾ വരുന്നത് എന്ന ഡീറ്റെയിൽസ്, എന്താണ് വണ്ടിയുടെ fuel, petrol, diesel, CNG വണ്ടി, ഇലക്ട്രിക് വണ്ടി, ഹൈബ്രിഡ് വണ്ടി എന്നിങ്ങനെ. ഓക്കെ, അതിനുശേഷം എന്നാണ് നിങ്ങൾ കൊടൈക്കനാൽ ബോർഡർ കടന്ന് ഉള്ളിലേക്ക് പോകുന്നത്, എന്നാണ് കൊടൈക്കനാലിൽ നിന്ന് തിരിച്ചു പോകുന്നത്, ഈ date of entry, date of exit എന്ന് കൊടുക്കണം. പിന്നെ നാട് ഇന്ത്യയാണ്. നമ്മൾ സ്റ്റേറ്റ് എന്ന് പറയുന്നത് തമിഴ്നാട്, കാരണം വിത്തിൻ ഇന്ത്യ കൊടുത്തിരിക്കുന്നു നമ്മൾ. അതിനാൽ സ്റ്റേറ്റ് മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ ഏത് സംസ്ഥാനത്തു നിന്നാണോ വരുന്നത് ആ സംസ്ഥാനം ഇവിടെ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഡിസ്ട്രിക്ട് ഏതാണെന്ന് വെച്ചാൽ ആ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക. അഡ്രസ്സ് കൊടുത്തതിന് ശേഷം ഇപ്പോ രണ്ട് കാര്യങ്ങളുണ്ട്. ചില ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ കൊടൈക്കനാലിലോ ഊട്ടിയോ പോകുന്ന സമയത്ത് അവർക്ക് താമസിക്കാനുള്ള റൂം അവർ അവിടെ പോയിട്ടാണ് എടുക്കുക. സോ അങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെ ഇവിടെ എഴുതിയിരിക്കുന്നത് തങ്കുമിടം ഇനും തെരിയാതെ എന്നാണ്. അതായത് I don't know my place of stay, എനിക്ക് ഇവിടെ താമസിക്കാനുള്ള സ്ഥലം എവിടെയാണെന്ന് അറിയില്ല. അല്ല നിങ്ങൾക്ക് അറിയുമെങ്കിൽ first option I know my place of stay എന്ന് പറയുന്ന ഓപ്ഷനിൽ സെലക്ട് ചെയ്യുക. നമ്മൾ ഇതിനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ അഡ്രസ് ഇവിടെ കൊടുക്കണം. എന്നിട്ട് സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ ഞാൻ ഇത്രയും ഡീറ്റെയിൽസ് ഞാനിവിടെ എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ തിരിച്ച് ലോഗിൻ ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, നമ്മൾ സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊരു കൺഫർമേഷൻ പേജ് വരും. അതായത് ഇതിൽ കുറച്ച് ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് പ്ലാസ്റ്റിക് കൊടൈക്കനാലിൽ ബാൻഡ് ആണ്. അതുകൊണ്ട് കൊടൈക്കനാലോ അല്ലെങ്കിൽ ഊട്ടിയിലേക്ക് പോകുന്ന സമയത്ത് plastic carry bag, plastic cup, water ബോട്ടിലുകൾ, സോഫ്റ്റ് ഡ്രിങ്ക് ബോട്ടിലുകൾ എന്നിവ കൊടൈക്കനാലിലേക്ക് ചെക്കിംഗ് സമയത്ത് നമ്മളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഫൈൻ ഇടും എന്നാണ് അവർ ഇട്ടിരിക്കുന്നത്. Do not litter എന്ന് പറഞ്ഞാൽ ചപ്പു ചവറുകൾ അവിടെ ഇവിടെ ഇടരുത്, അതെപ്പോഴും എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. Do not cook or consume food items along the road side. Road സൈഡിൽ നിന്ന് കുക്കിംഗ്, ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണം പാകം ചെയ്യുന്നത്, ഭക്ഷണം കഴിക്കുന്നത് എന്നിവ ചെയ്യാൻ പാടില്ല. സ്പീഡിങ് പാടില്ല. വെഹിക്കിൾ എവിടെ വേണമെങ്കിലും നമ്മൾ ചെക്ക് ചെയ്യും. ആ സമയത്ത് പ്ലാസ്റ്റിക് ഐറ്റംസിന്റെ ചെക്കിംഗ് ഉണ്ടാവുന്നതായിരിക്കും. അതേപോലെ വൈൽഡ് അനിമൽസിന് ഭക്ഷണം കൊടുക്കരുത് എന്നിങ്ങനെ ഒരു ചെറിയ കൺഫർമേഷൻ പേജ് വരും. ഇതിൽ നമ്മൾ കൺഫേം എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ അപ്പൊ തന്നെ ഒരു പോപ്പപ്പ് വരും, ഡൗൺലോഡ് your pass, നമ്മളുടെ e-pass വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതില് താഴെ ഡൗൺലോഡ് എന്ന് പറയുന്ന ബട്ടൺ കാണും. ആ ഡൗൺലോഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ അങ്ങനെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഈ e-pass നമ്മളുടെ സിസ്റ്റത്തിലേക്ക് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. ഇത് നിങ്ങളൊരു പ്രിന്റ് എടുത്ത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. കാരണം നിങ്ങൾക്ക് Kodaikanal എൻട്രി ആവുന്ന സമയത്ത് e-pass ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉള്ളിൽ തന്നെ പോകാൻ കഴിയൂ, ഉള്ളിൽ പോകാൻ കഴിയുള്ളൂ. ഇത് പെട്ടെന്ന് തന്നെ കിട്ടും, ഇതിന് അപ്രൂവൽ ഒന്നുമില്ല, നമ്മൾ അപ്ലൈ ചെയ്ത് അപ്പം തന്നെ കിട്ടും. സോ അതുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞ് നമുക്ക് ആ ഒരു കാരണം പറഞ്ഞ് നമുക്ക് ഉള്ളിൽ പോകാൻ കഴിയില്ല. ദയവായി എല്ലാവരും അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാം. പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഒരുപാടധികം വീഡിയോ നമ്മൾ ചെയ്തതിൽ നമുക്ക് ഇനിയും ഒരുപാട് ടോപ്പിക്സ് ചെയ്യാനുണ്ട്. അതിലെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട് ഒരുപാട്. സോ അതൊക്കെ നമ്മൾ ചെയ്തിനി വരുന്നതായിരിക്കും. ഞങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, വീഡിയോ ഇതുവരെ കണ്ടതിൽ നന്ദി, നമസ്കാരം.